എല്ലാവർക്കും നമസ്കാരം. തമിഴ് സാഹിത്യത്തിലെ ഒരു മഹാകാവ്യമാണ് ചിലപ്പതികാരം. കണ്ണകിയുടെയും കോവലൻ്റെയും ചരിത്രം പറയുന്ന ചിലപ്പതികാരത്തിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കുകയാണ്. കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നഗരമാണ് കാവേരി പൂമ്പട്ടണം. അവിടെ ധനികനും ഉദാരശീലനുമായ മാനായിക്കൻ എന്നൊരു നാവികനുണ്ടായിരുന്നു. അയാളുടെ മകളാണ് കണ്ണകി. അവൾ സൗന്ദര്യത്തിൽ ശ്രീദേവിയായിരുന്നു. പണ്ട് മുതൽക്ക് തന്നെ ആ പ്രദേശം സമ്പന്നരുടെ വാസസ്ഥലമാണ്. അവിടെ മാനായിക്കനെ പോലെ തന്നെ ധനികനും ദാനശീലനുമായ മാശാത്തുവാൻ എന്നൊരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രനാണ് kovalan. ധീരനും വിദ്യാസമ്പന്നനും സുന്ദരനുമായ കോവലനും സുന്ദരിയായ കണ്ണകിയും തമ്മിലുള്ള വിവാഹം നടത്താൻ ഇരു കുടുംബങ്ങളും ചേർന്ന് നിശ്ചയിച്ചു. ആ സമയത്ത് കോവലന് 16ഉം കണ്ണകിക്ക് 12 വയസ്സുമായിരുന്നു പ്രായം. കല്യാണ വാർത്ത നാടെങ്ങും പരന്നു. മാനായിക്കൻ്റെ മുറ്റത്ത് വിശാലവും അഴകാർന്നതുമായ വിവാഹ പന്തൽ ഉയർന്നു. ശോഭയേറിയ പട്ടുവസ്ത്രങ്ങൾ കൊണ്ടും മുത്തുമാലകൾ കൊണ്ടും വിവാഹവേദിയും പന്തലും അലങ്കരിച്ചു. അതിഥികൾക്ക് താമസിക്കുന്നതിന് അനുയോജ്യമായ വാസസ്ഥലങ്ങളൊരുങ്ങി. ഇതിനു മുൻപ് നാട്ടിലെങ്ങും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ രാജകീയ പ്രൗഢിയിൽ തന്നെ വിവാഹം നടത്തണമെന്ന് ഇരു കുടുംബങ്ങളും നിശ്ചയിച്ചു. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഉള്ള വേർതിരിവില്ലാതെ ഏവരെയും ഇരു കൂട്ടരും വിവാഹത്തിന് ക്ഷണിച്ചു. കല്യാണം അടുത്തു വരുന്തോറും കാവേരി പട്ടണത്തിലെങ്ങും ആഘോഷം അലതല്ലി. നാടെങ്ങും ആനന്ദം. ബാലികയായ കണ്ണകി സർവാഭരണ വിഭൂഷിതയായി പട്ടുവസ്ത്രമുടുത്ത് ഗൃഹത്തിലെങ്ങും ഓടി നടന്നു. സുന്ദരികളായ തരുണീമണികൾക്കൊപ്പം ചിരിച്ചും കളിച്ചും ഏവരുടെയും മനം കവർന്നു. വിവാഹദിനം സമാഗതമായി. എണ്ണമറ്റ അതിഥികളുടെയും മിത്രങ്ങളുടെയും വരവ് തുടങ്ങി. പാട്ടും കൂത്തും വാദ്യഘോഷങ്ങളും എല്ലാവരെയും ആനന്ദത്തിൽ ആറാടിച്ചു. പെരുമ്പറകളും മംഗളധ്വനികളും ഏവരെയും രസിപ്പിച്ചു. ശംഖനാദം മുഴങ്ങി. വെൺകുറ്റക്കുടകൾ വീഥികളിൽ നിരന്നു. മംഗല്യസൂത്രം ഊരുചുറ്റി വീട്ടിൽ മടങ്ങിയെത്തി. വധൂവരന്മാർ വിവാഹവേദിയിലേക്ക് ആനയിക്കപ്പെട്ടു. ആകാശത്തിൽ ചന്ദ്രൻ രോഹിണിയോട് ചേർന്ന മുഹൂർത്തത്തിൽ പുരോഹിതന്റെ നിർദ്ദേശപ്രകാരം kovalan കണ്ണകിയുടെ കഴുത്തിൽ താലി ചാർത്തി. മംഗളവാദ്യങ്ങളുയർന്നു. വേദമന്ത്രങ്ങളാൽ ആചാര്യന്മാർ നവവധൂവരന്മാരെ അനുഗ്രഹിച്ചു. കർമ്മികൾ വിധിപോലെ അഗ്നിയിൽ അന്നം ഹോമിച്ച് ദേവതകളെ സന്തോഷിപ്പിച്ചു. ബന്ധുക്കളും മിത്രങ്ങളും പ്രാർത്ഥനാമന്ത്രങ്ങൾ ചൊല്ലി വധൂവരന്മാരെ അനുഗ്രഹിച്ചു. മന്ത്രകോടി കൊണ്ട് നവദമ്പതികളെ പരസ്പരം ബന്ധിച്ചു.
അഗ്നികുണ്ഡത്തിനു ചുറ്റും അവർ വലം വെച്ചു. സമസ്ത ജനവും പുഷ്പങ്ങൾ ചൊരിഞ്ഞ് അവരുടെ യശസ്സിനു വേണ്ടി പ്രാർത്ഥിച്ചു. വിഭവസമൃദ്ധമായ സദ്യയിൽ എല്ലാവരും പങ്കുകൊണ്ടു. വിവാഹാനന്തരം കണ്ണകി ഭർതൃഗൃഹത്തിൽ കോവലനോടൊപ്പം സന്തോഷത്തോടെ ജീവിതമാരംഭിച്ചു. ഉത്തമ കുടുംബിനിയായ അവൾ അതിഥി സൽക്കാരം, മാമുനിമാരെ സേവിക്കൽ, ദാനം നൽകൽ എന്നിവയിൽ കാണിക്കുന്ന താത്പര്യം കണ്ടപ്പോൾ കോവലമാതാവിന് വലിയ സന്തോഷമായി. അവർ പുത്രവധുവിനെ അഭിനന്ദിച്ചു. സകല സൗകര്യങ്ങളോടും കൂടിയ ഒരു പുത്തൻ മണിമന്ദിരം അവർക്കായി പണി കഴിപ്പിച്ചു. കണ്ണകിയെയും കോവലനെയും ആ മന്ദിരത്തിലേക്ക് മാറ്റി താമസിപ്പിച്ചു. ആ ദമ്പതികൾ കാമദേവനും രതീദേവിയും എന്ന പോലെ സുഖജീവിതം നയിച്ചു. കണ്ണകി പാതിവ്രത്യത്തിൽ അരുന്ധതി ദേവിയായിരുന്നു. ഭാഗ്യം ചെയ്തവരെന്ന് ജനം അവരെ പാടിപ്പുകഴ്ത്തി. കാലചക്രം പിന്നെയും ഉരുണ്ടു. കാവേരിപ്പൂമ്പട്ടണത്തിലേക്ക് കടൽ മാർഗവും കരമാർഗവുമുള്ള വ്യാപാരം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെട്ടു. കാവേരിപ്പൂമ്പട്ടണത്തിൽ ദേവദാസി വംശപരമ്പരയിൽപ്പെട്ട ചിത്രാവതിയുടെ മകളായി മാധവി പിറന്നു. കുലാചാരമനുസരിച്ച് 5-ാം വയസ്സ് മുതൽ 7 വർഷക്കാലം മാതാവ് അവളെ പാട്ടും നൃത്തവും അഭ്യസിപ്പിച്ചു. മാധവിക്ക് 12 വയസ്സ് തികഞ്ഞു. ചോളമന്നന്റെ സാന്നിധ്യത്തിൽ മാധവിയുടെ അരങ്ങേറ്റം കുറിക്കുന്നതിനുള്ള സമയമായി. മനോഹരമായ നൃത്തവേദി ഒരുങ്ങി. പട്ടുവസ്ത്രങ്ങളാലും മുത്തുമാലകളാലും വേദി അലങ്കരിക്കപ്പെട്ടു. പലതരം വിളക്കുകളാൽ രംഗവേദി ശോഭിച്ചു. നാട്യാചാര്യന്മാരുടെ ഉപദേശപ്രകാരം നിഴൽ വീഴാത്ത വിധം ശില്പികൾ വിളക്കുകൾ ക്രമീകരിച്ചു. ചോളമന്നനും പരിവാരങ്ങളും നൃത്തം കാണാൻ എത്തിച്ചേർന്നു. ക്ഷണിക്കപ്പെട്ട അതിഥികളും കൂട്ടം കൂട്ടമായി വന്നു ചേർന്നു. കൂട്ടത്തിൽ കോവലനുമുണ്ടായിരുന്നു. അരങ്ങേറ്റ മുഹൂർത്തം സമാഗതമായി. സുന്ദരിയായ മാധവി എല്ലാവരുടെയും മനം കുളിർപ്പിച്ചുകൊണ്ട് നൃത്തമണ്ഡപത്തിലേക്ക് പ്രവേശിച്ചു. കൈകൾ കൂപ്പിയവൾ സദസ്സിനെ വണങ്ങി. വിദഗ്ധരായ പക്കമേള കലാകാരന്മാർ മാധവിയുടെ ചുവടുകൾക്കൊത്ത് താളമേളങ്ങൾ കാഴ്ചവെച്ചു. വീണപ്പാട്ടും കുഴൽപ്പാട്ടും വായ്പാട്ടും ഇണങ്ങിച്ചേർന്നപ്പോൾ ശ്രോതാക്കളുടെ കർണങ്ങൾക്ക് ഇമ്പമേറി. മാധവി ഇഷ്ടദൈവങ്ങളെ സ്തുതിച്ചുകൊണ്ട് നൃത്തം തുടങ്ങി. താൻ അഭ്യസിച്ച എല്ലാ നൃത്തങ്ങളും മാധവി വേദിയിൽ അവതരിപ്പിച്ചു. അവളുടെ നൃത്തപാടവം കണ്ട് കാണികൾ അത്ഭുതപ്പെട്ടു. ചോളരാജാവ് മാധവിയുടെ നൃത്തവൈഭവത്തെ അഭിനന്ദിച്ചുകൊണ്ട് തലക്കോൽപ്പട്ടം എന്ന ബഹുമതിയും വിലപിടിപ്പുള്ള പച്ചക്കൽ മാലയും സമ്മാനിച്ചു. ഒരു നർത്തകിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണത്, തലക്കോൽപ്പട്ടം. ആ ഭാഗ്യം തൻ്റെ മകൾക്ക് ലഭിച്ചപ്പോൾ ചിത്രാവതി അത്യധികം സന്തോഷിച്ചു. നാട്ടിലെ ഏറ്റവും വലിയ ധനികൻ തന്നെ തൻ്റെ മകൾക്ക് കമിതാവായി വരണമെന്ന് അവർ ആഗ്രഹിച്ചു. തൻ്റെ ആശ നിറവേറ്റുന്നതിനായി ആ മാതാവ് രാജാവ് നൽകിയ മാല തൻ്റെ ഭൃത്യയായ കൂനിയെ ഏൽപ്പിച്ച് ഇപ്രകാരം പറഞ്ഞു: നഗരത്തിൽ ധനികർ കൂടുന്നിടത്ത് നീ ഈ മാലയുമായി ചെല്ലണം. എന്നിട്ട് ഈ വിലപിടിപ്പുള്ള മാല മാധവിയുടേതാണെന്നും 1008 കഴിഞ്ച് പൊന്നു നൽകി ഈ മാല വാങ്ങുന്നവന് മാധവിയെ സ്വന്തമാക്കാമെന്നും വിളിച്ചു പറയണം. കൂനി നഗരത്തിൽ ചെന്ന് ചിത്രാവതി പറഞ്ഞ പ്രകാരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. മാന്യരെ, നിങ്ങൾക്കിതാ ഒരു ഭാഗ്യാവസരം വന്നിരിക്കുന്നു. രാജാവിൻ്റെ തലക്കോൽ പട്ടം നേടിയ സുന്ദരിയായ മാധവിയെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. എൻ്റെ പക്കലുള്ള ഈ മാല കാണുന്നില്ലേ? ചോഴമന്നൻ അവൾക്ക് സമ്മാനമായി നൽകിയതാണത്. 1008 കഴിഞ്ച് സ്വർണം നൽകി ഈ മാല വാങ്ങുന്നവന് മാധവിയെ സ്വന്തമാക്കാം. പ്രഖ്യാപനം എല്ലാവരും കേട്ടു. മാധവമാക്കാൻ എല്ലാവർക്കും മോഹമുണ്ടായിരുന്നെങ്കിലും ഇത്രയും വലിയ വില നൽകാൻ ആർക്കും കഴിവില്ലായിരുന്നു. കൂനിയുടെ വാക്ക് കേട്ട് എല്ലാവരും ചിത്രാവതിയുടെ ദുരാഗ്രഹത്തെ പഴിച്ചു. നൃത്തവേദിയിൽ വെച്ച് മാധവിയെ കണ്ടപ്പോൾ മുതൽ kovalan അവളിൽ അനുരാഗമുദിച്ചിരുന്നു. തൻ്റെ ആഗ്രഹപൂർത്തിക്കുള്ള സുവർണാവസരം കൈവന്നതായി kovalan കരുതി. 1008 കഴിഞ്ച് പൊന്നു നൽകി ആ മാല വാങ്ങി അയാൾ മാധവിയെ സ്വന്തമാക്കി. കൂനിയുടെ കൂടെ kovalan മാധവിയുടെ ഗൃഹത്തിലെത്തി. മാധവിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ kovalan തൻ്റെ പത്നിയായ കണ്ണകിയെയും കുടുംബത്തെയും വിസ്മരിച്ചു. kovalan മാധവിയോടൊപ്പം എല്ലാം മറന്ന് അവളുടെ പൂമത്തയിൽ ശയിച്ചു. മാധവിയുമായുള്ള ബന്ധം ദൃഢമായി. kovalan അവളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് ആ ഗൃഹത്തിൽ സുഖിച്ചു വാണു. ഒരു ദിവസം പോലും മാധവിയെ കാണാതിരിക്കാൻ പറ്റാതായി kovalan. എന്നാൽ കണ്ണകിയുടെ അവസ്ഥയോ? kovalan ഓർത്ത് അവൾ കണ്ണുനീർ വാർത്ത് ദിവസങ്ങൾ തള്ളി നീക്കി. താലിമാല ഒഴികെ മറ്റെല്ലാ ആഭരണങ്ങളും അവൾ ഉപേക്ഷിച്ചു. വസ്ത്രധാരണത്തിൽ പോലും അവൾക്ക് ശ്രദ്ധയില്ലാതായി. നിലാവുള്ള രാത്രികൾ മാധവിക്ക് ആനന്ദവും കണ്ണകിക്ക് വിരഹദുഃഖവും നൽകി. പുംകാർ നഗരം ഉദയസൂര്യൻ്റെ കിരണങ്ങളേറ്റുണർന്നു. ആ നഗരത്തിന് മരുവൂർ എന്നും പട്ടിനം എന്നും രണ്ട് ഭാഗങ്ങളുണ്ട്. അതിൽ കടൽക്കരയോട് ചേർന്ന മരവൂർ ഭാഗത്ത് കച്ചവടത്തിനെത്തിയ വിദേശികളുടെ മനോഹരങ്ങളായ കച്ചവടശാലകളും വാസസ്ഥലങ്ങളും സ്ഥിതി ചെയ്യുന്നു. അവിടെ പലചരക്കുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, ചെമ്പ്, വെങ്കലം, പട്ടുവസ്ത്രങ്ങൾ മുതലായവ വിൽക്കുന്നവരും ധാരാളമുണ്ട്. കൂടാതെ തച്ചന്മാർ, തുന്നൽക്കാർ, സംഗീത വിദ്വാൻമാർ, പക്കമേളക്കാർ തുടങ്ങിയവരും ഇടകലർന്നു വസിക്കുന്നു. എന്നാൽ പട്ടിനം ഭാഗമാകട്ടെ നാഗരികത കൂടിയ സ്ഥലമാണ്. വിശാലമായ രാജവീഥികളും രഥങ്ങൾ സഞ്ചരിക്കുന്ന വഴികളും അവിടെ കാണാം. കച്ചവട കേന്ദ്രങ്ങളും കുലീനരായ വ്യാപാരികളുടെ മനോഹരമായ വാസസ്ഥലങ്ങളും വേദജ്ഞരായ ബ്രാഹ്മണരുടെ ഗൃഹങ്ങളും ജന്മിമാർ, വൈദ്യന്മാർ, ജ്യോതിഷികൾ തുടങ്ങിയവരുടെ ഭവനങ്ങളും അവിടെയുണ്ട്.
തെരുവിൻ്റെ ഒരു ഭാഗത്ത് സ്വർണ്ണക്കടകൾ, മറ്റൊരു ഭാഗത്ത് സംഗീത ഉപകരണങ്ങൾ നിർമ്മിക്കുന്നവരും വാദ്യമേളക്കാരും വിദൂഷകന്മാരും വസിക്കുന്നു. ആന, കുതിര തുടങ്ങിയ മൃഗങ്ങളെ സംരക്ഷിക്കുന്നവർ, കാലാൾപ്പട തലവന്മാർ, ദേവദാസികൾ തുടങ്ങിയവർ രാജാവിൻ്റെ അരമനയ്ക്ക് സമീപത്തും താമസിക്കുന്നു. ആരും പ്രകീർത്തിക്കുന്ന ഒരു മഹത്വം ആ നഗരത്തിനുണ്ട്. മരുവൂരിനും പട്ടിണത്തിനും ഇടയിൽ പകലങ്ങാടി സ്ഥിതി ചെയ്യുന്നു. പണ്ട് മുചുകുന്ദൻ എന്ന രാജാവ് നാടുവാഴുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ദേവേന്ദ്രൻ ഒരു ഭൂതത്തിനെ അങ്ങോട്ടയച്ചു. ആ ഭൂതമാണ് പകലങ്ങാടിയിൽ അധിവസിക്കുന്നത്. ജനം ബലിയർപ്പിച്ച് ആ ഭൂതത്തിനെ സന്തോഷിപ്പിച്ചിരുന്നു. പെൺകുട്ടികൾ പൂക്കൾ കൊണ്ടുവന്ന് ഭൂതത്തിനർപ്പിച്ച് രാജാവിൻ്റെയും നാടിൻ്റെയും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. മരുവൂർ ഭാഗത്തുള്ള വീരന്മാരും പട്ടിണം ഭാഗത്തുള്ള ആയുധധാരികളും ബലിപീഠത്തിന് മുന്നിൽ വന്ന് രാജാവിനെ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കാൻ ഭൂതത്തോട് അപേക്ഷിച്ചിരുന്നു. മറ്റൊരു ഭൂതമാണ് ചതുഷ്കഭൂതം. കപട സന്യാസിമാർ, ഭർത്താവിനെ വഞ്ചിക്കുന്നവർ, കുബുദ്ധികളായ മന്ത്രിമാർ, കള്ളസാക്ഷി പറയുന്നവർ, പരസ്ത്രീയെ പ്രാപിക്കുന്നവർ തുടങ്ങിയവ ഈ ഭൂതം ശിക്ഷിക്കുന്നു. ചോളരാജാവിൻ്റെ പൂർവികനായ കരികാല ചോളനുമായുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട വജ്രനാട്ടധിപൻ, മഗധേശാധിപൻ, അവന്തിഭൂപതി എന്നിവർ തങ്ങളുടെ പൂർവിക സ്വത്തായ മുത്തുപ്പന്തൽ, വിദ്യാമണ്ഡപം, തോരണം എന്നിവ അദ്ദേഹത്തിന് കാഴ്ചവെച്ചു. സ്വർണവും രത്നവും ചേർത്ത് നിർമ്മിച്ച അവ മൂന്നും ഒരു മഹാമണ്ഡപം പോലെ ശോഭിച്ചു. കൂനരും ഊമകളും കുഷ്ഠരോഗികളും മറ്റും മുങ്ങിക്കുളിച്ചാൽ അവരുടെ അസുഖം മാറി സൗന്ദര്യവും ആകാരസൗഷ്ഠവവും ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്ന ഇലഞ്ഞിമന്നം അവിടെ കാണാം. സമീപത്തു തന്നെ പാവമന്നവും ഉണ്ട്. രാജധർമ്മത്തിന് കോട്ടം വരുമ്പോഴും ന്യായാധിപന്മാരുടെ വിധി സത്യവിരുദ്ധമാകുമ്പോഴും കണ്ണുനീർ പൊഴിക്കുന്ന ഒരു പാവയുണ്ടവിടെ. നാടിൻ്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി നടത്തുന്ന ഉത്സവമാണ് ഇന്ദ്രോത്സവം. മഴയുടെ ദേവനാണിന്ദ്രൻ. അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ മഴ ലഭിക്കൂ എന്നാണ് വിശ്വാസം. ഉത്സവത്തിൻ്റെ മുന്നോടിയായി വീഥികളും ഗൃഹങ്ങളും മോടി പിടിപ്പിക്കുന്ന ഉത്സവത്തിന് ഉയർത്താനുള്ള കൊടി വാദ്യമേളങ്ങളോടെ ആനപ്പുറത്തെഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ഇന്ദ്രൻ്റെ ആലയത്തിന് മുന്നിൽ സ്ഥാപിക്കുന്നു. ഐംവെരുവിലെയും ഐമ്പേരായത്തിലെയും അംഗങ്ങൾ, രാജകുമാരന്മാർ, വ്യാപാരികൾ തുടങ്ങിയവർ ആന, കുതിര, തേര് എന്നിവയിൽ കയറി രാജാവിന് അകമ്പടി സേവിച്ച് സ്വർണ്ണക്കുടങ്ങളിൽ കാവേരി നദിയിലെ ജലം കൊണ്ടുവന്ന് ഇന്ദ്രന് അഭിഷേകം ചെയ്യുന്നു. ശിവൻ, മുരുകൻ, ശ്രീകൃഷ്ണൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിലും വിശേഷ പൂജകളും ഹോമങ്ങളും നടത്തുന്നു. ബുദ്ധവിഹാരങ്ങളിലും ഗ്രാമദേവതാ സങ്കേതങ്ങളിലും മതപണ്ഡിതന്മാർ സത്സംഗങ്ങൾ നടത്തുന്നു. ഉത്സവത്തിമിർപ്പിൽ നാടെങ്ങും ആഹ്ലാദത്തിലമർന്നു.
തെരുവോരങ്ങളിൽ വിവിധ കച്ചവടക്കാർ നിറഞ്ഞു. പുതുവസ്ത്രങ്ങളണിഞ്ഞ ജനങ്ങൾ കാഴ്ചകൾ കണ്ടും കൗതുക വസ്തുക്കൾ വാങ്ങിയും തെരുവീഥികളിൽ ഒഴുകി നടന്നു. ഓടക്കുഴൽ വായിക്കുന്നവർ, വീണ വായിക്കുന്നവർ, സംഗീതജ്ഞർ തുടങ്ങിയവരെല്ലാം തങ്ങളുടെ കഴിവുകൾ സദസ്യരുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. മാധവിയുടെ പാട്ടും നൃത്തവും അരങ്ങു തകർത്താടി. എല്ലാവരും അവളെ അഭിനന്ദിച്ചു. രാവും പകലുമായി നടന്ന ഇന്ദ്രോത്സവ ലഹരിയിൽ നഗരം മുങ്ങി. കൊട്ടിയറിയിച്ച് കൊടിയിറക്കി ഉത്സവം സമാപിച്ചു. വെള്ളിമലയിലെ ഉത്തര വിദ്യാധര നഗരി എന്ന സ്ഥലത്ത് ഒരു ചോലയുണ്ട്. വിവിധ വർണ്ണങ്ങളുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ആ ചോലയുടെ കാഴ്ച വളരെ ആകർഷകമാണ്. ആ നഗരിയിൽ വർഷം തോറും കാമദേവപ്രീതിക്ക് വേണ്ടി ഒരു ഉത്സവം നടത്തി വന്നിരുന്നു. പതിവ് പോലെ അക്കൊല്ലവും ഒരു വിദ്യാധര യുവാവ് തൻ്റെ പ്രിയ പത്നിയോടൊപ്പം അതിൽ പങ്കെടുക്കുന്നതിനായി ഉത്തര വിദ്യാധര നഗരിയിലെ ചോലയിലെത്തി. കാഴ്ചകൾ കണ്ട് രമിച്ചു നടക്കുന്നതിനിടയിൽ യുവാവ് പ്രിയ പത്നിയോട് പറഞ്ഞു, നിനക്കോർമ്മയില്ലേ, ഇന്നേ ദിവസം തന്നെയല്ലേ ദക്ഷിണദിക്കിലുള്ള കാവേരി പൂമ്പട്ടണത്തിൽ ഇന്ദ്രോത്സവത്തിന് കൊടി കയറുന്നത്? ആ ഉത്സവം കാണേണ്ടതു തന്നെയാണ്. യുവാവ് ഇന്ദ്രോത്സവത്തിൻ്റെ കഥ പത്നിയോട് പറഞ്ഞു. പണ്ട് പാലാഴി മഥന സമയത്ത് ഗരുഡൻ തട്ടിക്കൊണ്ടുപോയ അമൃത് വീണ്ടെടുക്കുവാൻ ഇന്ദ്രന് ദേവലോകം വിടേണ്ടി വന്നു. മുചുകുന്ദൻ എന്ന രാജാവ് ഇന്ദ്രൻ മടങ്ങി വരുവോളം ദേവലോകത്തെ താൻ സംരക്ഷിച്ചു കൊള്ളാമെന്നേറ്റു. സന്തുഷ്ടനായ ഇന്ദ്രൻ രാജാവിനെ സഹായിക്കുവാൻ ഒരു ഭൂതത്തെ നിയോഗിച്ചു. തക്കം നോക്കി അസുരന്മാർ ദേവലോകം ആക്രമിച്ചുവെങ്കിലും മുചുകുന്ദൻ അവരെ തോൽപ്പിച്ചോടിച്ചു. അധികം വൈകാതെ അസുരന്മാർ വീണ്ടുമെത്തി. അവർ ചതിപ്രയോഗത്താൽ ഒരു തമോ അസ്ത്രമെയ്തു. അപ്പോൾ എങ്ങും അന്ധകാരം നിറഞ്ഞു. എന്തു ചെയ്യണമെന്നറിയാതെ മുചുകുന്ദൻ പകച്ചു. ഇന്ദ്രൻ നിയോഗിച്ച ഭൂതം ഒരു മന്ത്രത്താൽ ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്തു. മുചുകുന്ദൻ അസുരന്മാരെ വീണ്ടും തോൽപ്പിച്ചോടിച്ചു. ഇന്ദ്രൻ മടങ്ങി വന്നപ്പോൾ സംഭവിച്ചതെല്ലാം അറിഞ്ഞു. സന്തുഷ്ടനായ ദേവേന്ദ്രൻ രാജാവിൻ്റെ സ്ഥിരം അംഗരക്ഷകനായി ഭൂതത്തെ നിയോഗിച്ചു. മാത്രമല്ല, ദേവലോകത്തെ അസുരന്മാരിൽ നിന്നും രക്ഷിച്ചതിന് പ്രത്യുപകാരമായി 5 മണ്ഡപങ്ങളും സമ്മാനിച്ചു. അവ ഓരോന്നിനും ഓരോ പ്രത്യേക മാഹാത്മ്യമാണുള്ളത്. മുചുകുന്ദനോടൊപ്പം ഭൂമിയിലെത്തിയ ഭൂതം പുംകാർ നഗരത്തിലെ നാളങ്ങാടിയിൽ കുടികൊണ്ടു. ജനങ്ങളിൽ നിന്നും പൂജയും ബലിയും സ്വീകരിച്ച് നാടിൻ്റെ രക്ഷകനായി ഭൂതം പൂംകാറിൽ അങ്ങനെ വാണരുളുന്നു. ഒരിക്കൽ അഗസ്ത്യ മഹർഷി ദേവലോകത്ത് ചെന്നു. ഇന്ദ്രൻ മഹർഷിയെ ആദരവോടെ സ്വീകരിച്ചു. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം ഉർവശിയുടെ നൃത്തത്തിന് പിന്നണി പാടുന്നവരുടെ കൂട്ടത്തിൽ ഇന്ദ്രപുത്രനായ ജയന്തനും പങ്കെടുത്തു. നൃത്തത്തിനിടയിൽ ഉർവശി ജയന്തനെ കണ്ടു. അവരുടെ കണ്ണുകൾ ഒരു വേള പരസ്പരം ഇടഞ്ഞു. പ്രണയപരവശിയായ ഉർവശിയുടെ നൃത്തത്തിൻ്റെ താളം തെറ്റി.
തൻ്റെ വീണയിലൂടെ നാരദൻ സദസ്യരെ ഇക്കാര്യമറിയിച്ചു. അഗസ്ത്യമുനി ഇതറിഞ്ഞ് രോഷാകുലനായി. നാരദൻ്റെ വീണയുടെ മഹിമ നശിച്ച് ഭൂമിയിൽ പതിക്കട്ടെയെന്നും ജയന്തൻ പാഴ്മുളയായും ഉർവശി ദേവദാസികുലത്തിൽ ഭൂമിയിൽ ജനിക്കട്ടെയെന്നും മുനി ശപിച്ചു. ഒടുവിൽ മൂവരുടെയും അഭ്യർത്ഥന മാനിച്ച് അവർക്ക് ശാപമോക്ഷവും മഹർഷി നൽകി. ഉർവശി ദേവദാസി കുലത്തിൽ ജനിച്ചു. ആ വംശത്തിൽ ജനിച്ച മറ്റൊരു നർത്തകിയാണ് മാധവി. സുന്ദരിയും നൃത്തവിദഗ്ധയുമായ മാധവിയുടെ നൃത്തമാണ് ഇന്ദ്രോത്സവത്തിൻ്റെ മുഖ്യ ആകർഷണം. മനുഷ്യർ മാത്രമല്ല, ദേവന്മാർ പോലും ഇന്ദ്രോത്സവവും മാധവിയുടെ നൃത്തവും കാണാൻ വരാറുണ്ട്. നമുക്കും ആ മനോഹരമായ ഉത്സവ നഗരിയിലേക്ക് പോകാം. ഇരുവരും അവിടേക്ക് യാത്ര തിരിച്ചു. വഴിയിലെ ഓരോ കാഴ്ചയും വിദ്യാധരൻ തൻ്റെ പത്നിക്ക് വിവരിച്ചു കൊടുത്തു. ഹിമാലയ പർവ്വതം, ജലസമൃദ്ധമായ ഗംഗാനദി, സൗന്ദര്യമാർന്ന ഉജ്ജയിനി, വിന്ധ്യാപർവ്വതനിരകളിലെ വനഭംഗി, ഫലഭൂയിഷ്ഠമായ കാവേരി തടം തുടങ്ങിയവയെല്ലാം കണ്ടാസ്വദിച്ച് അവർ ചോഴനാട്ടിലെ പൂങ്കാറിലെത്തി. അവർ ആദ്യം ഇന്ദ്രനെ വന്ദിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് നഗരത്തിലെ കാഴ്ചകളെല്ലാം നടന്നു കണ്ടു. പിന്നെയാണ് മാധവിയുടെ നൃത്തം കാണുവാൻ നൃത്തമണ്ഡപത്തിലേക്ക് പോയത്. മനോഹരമായ വേഷഭൂഷാദികൾ അണിഞ്ഞ് മാധവി മണ്ഡപത്തിലേക്ക് കയറിയപ്പോൾ വിദ്യാധരൻ തൻ്റെ പ്രേയസിക്ക് മാധവിയെ കാണിച്ചു കൊടുത്തു. മാധവി താൻ അഭ്യസിച്ച 11 തരം കൂത്തുകളുമായി ആ വേദിയിൽ നിറഞ്ഞാടി. ആ 11 കൂത്തുകളുടെയും പേരുകൾ ഇങ്ങനെയാണ്: പരമശിവനാടിയ പാണ്ഡുരംഗക്കൂത്ത്, ഭൈരവക്കൂത്ത്, ശ്രീകൃഷ്ണനാടിയ അലിപ്പേട് കൂത്ത്, മൽക്കൂത്ത്, മുരുകനാടിയ തുടിക്കൂത്ത്, കുടൈക്കൂത്ത്, വാമനനാടിയ കുടംകൂത്ത്, കാമദേവനാടിയ പേടുകൂത്ത്, ദുർഗാദേവിയാടിയ പൊയ്ക്കാൽക്കൂത്ത്, ലക്ഷ്മി ദേവിയാടിയ പാവക്കൂത്ത്, ഇന്ദ്രാണിയാടിയ കടയാർകൂത്ത്. പ്രസിദ്ധമായ ഈ 11 കൂത്തുകൾ. അവയ്ക്ക് ഓരോന്നിനുമിണങ്ങുന്ന വേഷഭൂഷാദികളണിഞ്ഞ് മാധവി അതിമനോഹരമായി അവതരിപ്പിച്ചു. ജനങ്ങൾ ആ നൃത്തം കണ്ട് അത്ഭുത പരതന്ത്രരായി നോക്കി നിന്നു. മാധവിയുടെ നൃത്തവൈദഗ്ധ്യത്തെ ആളുകൾ ആവോളം പ്രശംസിച്ചു. എന്നാൽ ഇതൊന്നും ഇഷ്ടപ്പെടാതിരുന്നൊരാൾ അവിടെയുണ്ടായിരുന്നു, kovalan. പൊതുവേദിയിൽ മാധവി നൃത്തം ചെയ്തത് kovalan ഇഷ്ടപ്പെട്ടില്ല. അത് മനസ്സിലാക്കിയ മാധവി കോവലൻ്റെ രോഷം ശമിപ്പിക്കുന്നതിന് വേണ്ടി അണിഞ്ഞൊരുങ്ങി കിടപ്പുമുറിയിലേക്ക് പ്രവേശിച്ചു. അവൾ പലതും പറഞ്ഞും ആശ്വസിപ്പിച്ചും കോവലൻ്റെ കോപമടക്കി. ഇന്ദ്രോത്സവം സമാപിച്ചു. പിറ്റേന്ന് പൗർണമിയാണ്. അന്ന് ജനങ്ങൾ സ്നാനത്തിനും വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും അത് കാണാനുമായി സമുദ്രതീരത്തെത്താറുണ്ട്. മാധവിക്ക് അതിൽ പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അവൾ അക്കാര്യം കോവലനോട് പറഞ്ഞു. കോവലനും മാധവിയും കടൽ തീരത്തേക്ക് പുറപ്പെട്ടു. അവർ സൂര്യോദയത്തിന് മുമ്പ് തന്നെ അവിടെ എത്തി. വളക്കച്ചവടക്കാർ, പലഹാരക്കച്ചവടക്കാർ, മീൻ കച്ചവടക്കാർ തുടങ്ങി പലരും അവിടെ ഉണ്ടായിരുന്നു. മുക്കുവക്കുടിലുകൾ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ജ്വലിച്ചുകൊണ്ടിരുന്ന വിളക്കുകളിലെ പ്രകാശം അവിടെയെങ്ങും പരന്നിരുന്നു. രാജകുമാരന്മാർ, അവരുടെ ബന്ധുക്കൾ, വ്യാപാരികൾ, നൃത്തവും പാട്ടും നടത്തുന്നവർ തുടങ്ങി പലരും അവിടെ കൂടിയിരുന്നത് ആ വെട്ടത്തിൽ മാധവി കണ്ടു.
അവിടെ ആളൊഴിഞ്ഞൊരിടത്ത് മാധവിയും കോവലനുമിരുന്നു. സമുദ്രസ്നാനത്തിനെത്തിയവരുടെ ശബ്ദകോലാഹലങ്ങളാൽ പരിസരമുണർന്നു. തൻ്റെ ഇഷ്ടത്തോഴിയായ വസന്തമാലയുടെ പക്കൽ നിന്നും മാധവി വീണ വാങ്ങി. സമുദ്രത്തിൻ്റെ ഓളപ്പരപ്പിൽ സൂര്യകിരണങ്ങൾ തിളങ്ങി. വീണയുടെ തന്ത്രികൾ മുറുക്കി മാധവി സ്വരങ്ങൾ ശരിയാക്കി. കോവലനോട് മധുരമായ ഗീതങ്ങൾ ആലപിക്കുവാൻ മാധവി പറഞ്ഞു. അദ്ദേഹം മാധവിയുടെ സന്തോഷത്തിന് വേണ്ടി കാവേരി നദിയെയും പൂഞ്ചോലയെയും കുറിച്ച് കാനൽ വരിപ്പാട്ടുകൾ പാടാൻ ആരംഭിച്ചു. കടലിനെയും സ്ത്രീപുരുഷ ജീവിതത്തെയും കുറിച്ചുള്ള മധുര മനോഹരമായ പാട്ട് കേട്ട് എല്ലാവരും ആനന്ദിച്ചപ്പോൾ ഒരാൾ മാത്രം അസ്വസ്ഥയായി, മാധവി. kovalan തന്നെയും തൻ്റെ ദേവദാസി വംശത്തെയും മോശമായ രീതിയിലും കോവലൻ്റെ പത്നിയായ കണ്ണകിയെ കാവേരിയോട് ഉപമിച്ചുമാണ് പാടി. മാധവി അതിനു മറുപടിയെന്നോണം മറ്റൊരു കാനൽ വരിപ്പാട്ട് പാടി. അതിൽ കോവലൻ്റെയും മാധവിയുടെയും കഴിഞ്ഞ കാലത്തെ സുഖജീവിതവും തന്നെ കൈവിടില്ല എന്ന കോവലൻ്റെ പ്രതിജ്ഞയുടെ ഓർമ്മപ്പെടുത്തലുമുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ kovalan കോപിഷ്ഠനായി. അവിടെ നിന്നും എഴുന്നേറ്റ് ഒറ്റയ്ക്ക് നടന്നുപോയി. മാധവിയുടെ മനസ്സ് വേദനിച്ചു. അവൾ ദുഃഖിതയായി തൻ്റെ തോഴിയോടൊപ്പം സ്വഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. ചേര ചോള പാണ്ഡ്യരാജാക്കന്മാരുടെ ഭരണത്താൽ പുകൾപെറ്റ തമിഴ്നാട്ടിൽ വസന്തകാലം പിറന്നു. മനോഹര ഹർമ്മ്യങ്ങളുള്ള മധുരയിലും പ്രസിദ്ധമായ ഉറയൂരിലും തിരക്കേറിയ വഞ്ചിമാനഗരത്തിലും കാവേരി പൂമ്പട്ടണത്തിലും വസന്താഗമനത്തെ വിളിച്ചോതിക്കൊണ്ട് മലയപർവ്വതത്തിൽ നിന്നും ഇളങ്കാറ്റ് വീശിത്തുടങ്ങി. സസ്യലതാദികളിൽ പൂക്കൾ നിറഞ്ഞു. വണ്ട് നുകരാൻ കൊതിച്ച് അവയ്ക്കിടയിലൂടെ പാറിപ്പറന്നുകൊണ്ടിരുന്നു. കുയിലുകൾ നീട്ടിപ്പാടി. എങ്ങും സുഗന്ധം നിറഞ്ഞ കാറ്റ്. കടൽക്കരയിൽ നിന്ന് kovalan പിണങ്ങിപ്പോയപ്പോൾ വസന്തമാലയോടൊപ്പം മാധവി സ്വഗൃഹത്തിലേക്ക് മടങ്ങിയിരുന്നു. അവൾ സർവാലങ്കാര വിഭൂഷിതയായി പത്മാസനത്തിലിരുന്ന് ചകോടം എന്ന തൻ്റെ വീണ വായിക്കുവാൻ തുടങ്ങി. ആദ്യം അവളുടെ കണ്ഠത്തിൽ നിന്ന് മധുരമായൊരു ഗാനം പുറത്തു വന്നു. തുടർന്ന് അതേ ഗാനം തന്നെ അവൾ വീണയിലും മീട്ടി. അപ്പോഴെല്ലാം മാധവിയുടെ മനസ്സിൽ kovalan നിറഞ്ഞു നിന്നിരുന്നു. വികാരാധീനയായ അവൾ വ്യസനത്തോടെ അവനെ ഓർത്തുകൊണ്ടിരുന്നു. kovalan പിണങ്ങിപ്പോകുമെന്ന് മാധവി ഒരിക്കലും കരുതിയിരുന്നില്ല. അവൾ കോവലന് ഒരു പ്രണയലേഖനം കൊടുത്തയക്കാൻ തീരുമാനിച്ചു. സൗരഭ്യമാർന്ന പൂക്കളാൽ അവൾ ഒരു മാലയൊരുക്കി. അതിനുള്ളിൽ കൈതപ്പൂവിൽ രചിച്ച ഒരു പ്രേമലേഖനം കോർത്തു കെട്ടി. വസന്തമാലയെ വിളിച്ച് ആ ലേഖനം അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് മാധവി പറഞ്ഞു, നീ ഈ മാല കോവലന് കൊടുക്കണം. ഇതിലുള്ള പ്രണയലേഖനത്തെക്കുറിച്ച് നീ അദ്ദേഹത്തോട് പറയണം. തന്നെയുമല്ല, എന്നോടുള്ള പിണക്കം അവസാനിപ്പിച്ച് അദ്ദേഹത്തെ നീ ഏത് വിനയത്തിനും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം. വസന്തമാല മാധവി പറഞ്ഞതനുസരിച്ച് കോവലനെ തേടി പുറപ്പെട്ടു. ഒടുവിലവൾ കോവലനെ കണ്ടെത്തി. വസന്തമാല മാധവി നൽകിയ മാലയും ലേഖനവും കോവലന് നൽകി. kovalan അത് വായിച്ചതിനു ശേഷം വസന്തമാലയോട് പറഞ്ഞു, മുമ്പൊരിക്കൽ നിന്റെ യജമാനത്തി അവളുടെ അഴകാർന്ന കണ്ണുകളാൽ എന്നെ കടാക്ഷിച്ചു. ആ കടാക്ഷം സത്യമാണെന്ന് കരുതി ഞാൻ അവളെ സ്വീകരിച്ചു. എന്നാലത് കാപട്യമായിരുന്നുവെന്ന് തിരിച്ചറിയാൻ പിന്നെയും സമയമെടുത്തു.
പിന്നീടൊരിക്കൽ ഞാൻ മാധവിയോട് പിണങ്ങിയിരിക്കുമ്പോൾ അവൾ എന്നെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി എൻ്റെ മുന്നിൽ നൃത്തം ചെയ്തു. അത് വല്ലാത്തൊരനുഭവമായിരുന്നു. നൃത്തം ഞങ്ങളെ തമ്മിലുള്ള അകൽച്ചയെ ഇല്ലാതാക്കി, ഞങ്ങളെ കൂടുതൽ അടുപ്പിച്ചു. അവളുടെ നൃത്തം കണ്ട് എൻ്റെ പിണക്കമകന്നു. നൃത്തത്തിൽ മയങ്ങിയ ഞാൻ എൻ്റെ സമ്പത്തെല്ലാം അവൾക്ക് കാഴ്ചവെച്ചു. ഇന്നു ഞാൻ ദരിദ്രനാണ്. അതിനാൽ നീ മാധവിയോട് മറ്റൊരു ധനാഢ്യനെ കണ്ടെത്താൻ പറയുക. ഞാൻ നിന്റെ കൂടെ വരുന്നില്ല. kovalan ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാല അവൾക്ക് മടക്കിക്കൊടുത്തു. വസന്തമാല ആ മാലയുമായി ദുഃഖത്തോടെ അവിടെ നിന്നും മടങ്ങി. kovalan വരുമെന്ന് പ്രതീക്ഷിച്ചണിഞ്ഞൊരുങ്ങി അക്ഷമയോടെ കാത്തിരിക്കുന്ന മാധവിയുടെ സമീപത്ത് വസന്തമാലയെത്തി. നടന്നതെല്ലാം വിശദമായി തന്നെ അവൾ മാധവിയെ പറഞ്ഞു കേൾപ്പിച്ച് മാല മാധവിക്ക് തന്നെ തിരികെ നൽകി. മാധവി അതീവ ദുഃഖിതയായി. kovalan രാത്രിയിൽ വന്നില്ലെങ്കിലും പിണക്കം മാറി പുലർച്ചെ എത്തുമെന്ന് കരുതി മാധവി കിടപ്പറയിൽ വന്നു കിടന്നു. പക്ഷേ അവൾക്കൊരുപോള കണ്ണടയ്ക്കാൻ കഴിഞ്ഞില്ല. കോവലൻ്റെ മുഖം മനസ്സിൽ നിന്നും മായുന്നില്ല. നേരം പുലർന്നു. kovalan വന്നില്ല. അവൾ തൻ്റെ വിധിയിൽ പരിതപിച്ച് നിരാശയോടെ നാളുകൾ കഴിച്ചുകൂട്ടി.